ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും സ്കൂളുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിലുണ്ടായിരുന്ന ഒരു ദിവസത്തെ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. ചേട്ടൻ രാവിലെ പോകും. രാവിലെ 7 മണിയാകുമ്പോഴത്തേനും പോകും കേട്ടോ. പണിയാൻ പോകണം, കുറച്ച് ദൂരെയാണ് പോണത്. അതിന് ചേട്ടൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ആ കട്ടിലിൽ കിടന്ന ഡ്രസ്സുകളെല്ലാം മടക്കി പെറുക്കി എടുത്ത് വെച്ചു. അടിച്ചു വാരാനുണ്ടായിരുന്നു, അതൊക്കെ അടിച്ചു വാരുമായിരുന്നു. അന്നേരത്തേനും അമ്മ ചായയൊക്കെ തിളപ്പിച്ചായിരുന്നു കേട്ടോ. ഫുഡൊക്കെ അമ്മ ഉണ്ടാക്കിയായിരുന്നു. അമ്മ കുടിച്ചോ?
ഞാനൊന്ന് കുടിച്ചേക്കാം.
ഒരു മുട്ട ഇരിപ്പുണ്ട്.
ഉം.
നമുക്ക് പിന്നെ നമ്മൾ ഗ്യാസ് എടുക്കാം പോവാണെങ്കിൽ അല്ലേ അമ്മേ?
എന്നാടാ?
അവന് പോണില്ലെന്ന്. പോണില്ലേ?
പോകുന്നില്ലേ? അതിനാ എന്നിട്ട് വണ്ടി വരുമ്പോ ഇത്രയും ദിവസം പോകാതിരുന്നാലേ. ഇന്ന് ബുധനാഴ്ച.
ഇന്ന് ജീൻസും ചെരുപ്പും ഇട്ടോണ്ടാ പോണത്.
ആ, ഇത് ചെളി പറ്റും.
ഇതെടുത്തേ, ആ കട്ടിലേലോട്ടിട്ടേ. ആ ചെടിയുണ്ട് അതേല്.
ഉണ്ടെന്നൊന്ന് നോക്കണമായിരുന്നു. ഇവിടെ പോയി നോക്കണം.
മറ്റേ ചേച്ചിയുടെ അടുത്തൊന്ന് പോണമെന്ന് അപ്പുറത്തെ.
ആ ബുധനാഴ്ച യൂണിഫോം വേണ്ടല്ലോ. പിന്നെ ഞാൻ വെച്ചിട്ട് ഞാൻ പോകാൻ ആ ഇതിന്റെ തപ്പ് കൂടുന്നു. ഇതിനെ കൂട്ടുന്ന ഞാൻ എവിടെയെങ്കിലും കണ്ട് പിന്നെ ഒളിച്ചു വെച്ചേക്കണ എടുക്കാം. ഞാൻ മാറ്റി വെച്ചോളാം. എനിക്ക് മാറ്റി പോകുന്നറിയോ? ആ ഇന്നലെ തപ്പി എടുത്തതാ. ഇത് വേണ്ട, പെട്ടി കാണുമ്പോ അറിയാം തപ്പിയേക്കണത്.
എടാ അപ്പിടറ കൊച്ചേ.
എത്ര ഷോപ്പ് വരുന്നുണ്ട്. ഒരു ബട്ടൺസ് പിടിപ്പിക്കാൻ ആ സമയമില്ല. ഈ യൂണിഫോം ആർക്കും വേണ്ടേ? വേണ്ട. പിന്നെ.
ദൂരെ പരീക്ഷ.
മറ്റേ എന്താ എന്തെങ്കിലും അനുസരിച്ച് ആന്റി എഴുതി. ഷേപ്പാക്കിയതാമേ.
എന്നാ ചെരുപ്പ്?
അത് ആരും കാണാതിരിക്കാൻ ഞാൻ ഷേപ്പാക്കി വെച്ചതാ.
എന്നതാ മുടിയാ?
ഉം.
ആ എലി കടിച്ചു പറിച്ചോ നീ? താരടാ അതി മോനെ അതി.
അമ്മ ഇച്ചിരി എന്തെങ്കിലും കഴിക്കാൻ തരുമോ അമ്മേ? ഹലോ, എല്ലാവർക്കും സ്വാഗതം.
കാണിച്ചു തല.
അയ്യോ. എന്റെ അമ്മ
മറ്റേ ചെരുപ്പിട്ടാ മതി കുഞ്ഞാ, ചെരുപ്പിട്ടാ മതി. ഷൂ നിറച്ച് കീറിയതല്ലേ?
ഇല്ലമ്മ.
എടാ ഷൂ പോയതാടാ.
അതൊക്കെ ഞാൻ നന്നാക്കിക്കോളാട്ടാ. എനിക്ക് നന്നാക്ക, ഞാൻ നന്നാക്കാരനാ.
ഇത് നിറച്ച് ചെളിയല്ലേ കുഞ്ഞെ?
അതൊക്കെ ഞാൻ തുടച്ചല്ലായിരുന്നു.
ഇതെപ്പടി പോയ ഷൂവാ.
അമ്മ വേറെ ഷൂ മേടിച്ചിരുന്നെങ്കി വീടിന്റെ. അതെ.
അറിയാ,
ഇല്ല.
എഴുതാനൊന്നും ഇല്ലായിരുന്നല്ലോ.
ഇല്ല.
അവരുടെ സ്പോർട്സ് അല്ലായിരുന്നോ?
ആ, ഇന്ന് എനിക്ക് ഓട്ട മത്സരമുണ്ട്. ഞാൻ
മേശ കുലുക്കരുതെന്ന്. അങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിയേ. സമയം 9 മണി, 9 മണിയായില്ല. ഇങ്ങോട്ട് തിരിഞ്ഞേ. ഇങ്ങോട്ട് തിരിഞ്ഞേ. ശരിയല്ലേ ഫ്രണ്ട് വശം? ഏ
ആ, ഫ്രണ്ട് വശമൊക്കെ ശരിയാ. ഇവിടെ വകച്ചില് ശരിയല്ല, വകച്ചില് ശരിയല്ല. പറയണം, ഷൂവിന് പറയണം.
ഇത് മൊത്തം കാടായില്ലോ കൊച്ചേ. ബാക്കിൽ കൂടെ പോടാ. ആ.
ഇവന്മാര് ബാക്കിൽ കൂടെ കയറാൻ വന്നോ? ഇവന്മാർക്ക് പത്ത് മണിയല്ലേ ആണല്ലോ.
ഇവരിവിടുത്തെയാ.
ആ, എവിടേക്കാണേലും എന്തിനാ പിള്ളേരെ ആ കാട്ടിക്കിടെ കയറി പോണേ നിങ്ങൾ?
ഭയങ്കര കാടാ അവിടെ.
അവിടെ എല്ലാം ഭയങ്കര കാടല്ലേ, വല്ല പുഴുവൊക്കെ കാണൂലേ?
തോട്ടപ്പുഴ വിഷയമല്ലാന്ന് പിള്ളേർക്ക്.
കണ്ടോ
തോട്ടപ്പുഴ വിഷയമല്ലാന്ന് ഞാൻ പറഞ്ഞ തോട്ടപ്പുഴയൊക്കെ ഉണ്ടെന്ന്.
അതൊന്നും വിഷയമല്ലെന്ന്, അവർക്കതൊന്നും ഒരു വിഷയമല്ലെന്ന്.
ആ
കണ്ടോ, ഭയങ്കര കാടാന്നേ.
ഓക്കെ, എളുപ്പവഴി.
കൊച്ചുകോഴി കയറി.
ആ പിള്ളേരെ നിന്നാ കാണാൻ ഒരുമാതിരി കാട്.
ഇതെന്നാ സാധനമാന്ന് ഈ പോണത്? ഇതെന്നാ സാധനമാ രാമൻ ചേട്ടാ ഈ പോണത്?
അതെന്നാ ജാറ് പോലെ ചെറിയ കുറ്റി പോലെ തോന്നുന്നുണ്ട്. എന്നാന്നറിയില്ല. ആദ്യം ഒരു വണ്ടി പോയി.
കൂട്ടാ.
ആ, ഒരു വണ്ടി ആദ്യം പോയി. ഇത് എങ്ങോട്ട് കൊണ്ടുപോകണേണോ
അതെന്ത് സാധനമാണ്?
മനസ്സിലായില്ല. അതെന്താ?
ചാക്കാണോ പാത്രമോ?
ചേപ്പാലെടുത്ത്
ചാക്കാണോ? പുഴു ചാടുന്നത് കാണിയല്ല, കണ്ണീ കാണുന്ന ഒരു എന്തോ
രാവിലെ രാവിലെ എല്ലാ പണിയും കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇരുന്നിട്ട് പുഴുവിനപ്പുറത്തമാണേ.
പുഴു ആ ചെടിയെല്ലാം കളയുന്നു. ഉണ്ടോ ഉണ്ടോ ഇതിൻ്റെ അകത്ത് തെറിച്ചോ? ആ, അത് തന്നെ ഉണ്ടോ? അത് വന്നു പോയി. പുഴുവല്ലേ? ഉണ്ടോ? അതിൻ്റെ കൂമ്പെല്ലാം കൂച്ചിക്കൂട്ടി. ഉണ്ടോ? അതിൻ്റെ കൂമ്പ് വിടണ്ട കൂമ്പല്ലേ? ചെടിയെല്ലാം കളയുക.